േ ഞാൻ മനസ്സിലായില്ലേ സെക്രട്ടേറിയറ്റിൽ അംബ്ളിയേട്ടാ ഈ അമ്മന്റെ പേരല്ലേ നമ്മുടെ ഈ വോട്ടർ പട്ടികയിന്ന് വെട്ടിയിരിക്കണത് ഏഹ് തൊള്ളായിരത്തിഇരുപത്തേഴ് ക്രമനമ്പറിൽ അതായത് രണ്ടേ ഒൻപതിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഇവരുടെ അമ്മന്റെ വെട്ടിയിരിക്കുകയാണ് ഞാൻ ഈ അമ്മന്റെ ഈ വെട്ടിയ ആ വോട്ടർ പട്ടികയുമായിട്ട് ഇന്ന് ഇപ്പോ പഞ്ചായത്തിൽ പോയി പഞ്ചായത്തിൽ പോയി ഉത്തരവാദിത്തപ്പെട്ട ക്ലർക്കുമായി സംസാരിച്ചപ്പോ ഡെത്ത് എന്ന് പറഞ്ഞിട്ട് ഇവിടത്തെ ആരാണോ ഇവിടെ വന്ന് പരിശോധിക്കാൻ വന്നവര് അവര് ഡെത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഈ അമ്മനെ കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന അമ്മ അമ്മ അമ്മക്ക് എത്ര വയസ്സായമ്മ ഏകദേശം പത്ത് എൺപത് വയസ്സാവുമോ എൺ ഈ പത്ത് എൺപത് ഞാൻ കൃത്യമായി പറഞ്ഞത് ഉണ്ട് ഈ വയസ്സായ അമ്മേനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞു നൂറ് വർഷം ജീവിക്കട്ടെ പക്ഷെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകള് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ട അടിസ്ഥാനത്തിൽ അവർ വോട്ടർ പട്ടിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ് ഏഹ് അതിനുശേഷം അവര് വീണ്ടും റീ അപ്ലൈ കൊടുത്തു ഇവിടുത്തെ പ്രവർത്തകർ കോൺഗ്രസിന്റെ പ്രവർത്തകർ റീ അപ്ലൈ കൊടുത്തു അതിന് ഹിയറിംഗ് ആണിത് അപ്പോൾ ഇന്ന് പതിനഞ്ചാം തീയതി ഹിയറിംഗ് ഉണ്ട് ആ ഹിയറിംഗിന് വേണ്ടി പോകാൻ വേണ്ടി മെനക്കെട്ടാണ് വയ്യാത്തൊരമ്മ ഇവരുടെ അനാസ്ഥ മൂലം ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ആശാവർക്കർമാരുടെ അനാസ്ഥ മൂലം മെനക്കെട്ട് ഈ പ്രായത്തിൽ ഇപ്പോൾ രണ്ടാമത് പഞ്ചായത്തിൽ ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ പോകാൻ ഒരു സാഹചര്യമാണ് നിൽക്കുന്നത് എന്താ പറയുക